Gautam Gambhir ഇന്ത്യയുടെ കോച്ചായി വന്നതിന് ശേഷം ഇന്ത്യൻ ടീം നമ്മൾ പ്രതീക്ഷ പോലെ ഒന്നും നടക്കുന്നില്ല. എല്ലാം ഇന്ത്യക്ക് തിരിച്ചടി തന്നെയാണ്. ഇപ്പം സ്വന്തം മണ്ണിൽ ന്യൂസിലാൻഡിനോട് തോറ്റുപോയി, ഓസ്ട്രേലിയയിൽ പോയിട്ട് തോറ്റ് പണ്ടാറടങ്ങിയ അവസ്ഥയായി പോയി. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പുതിയ ആദ്യം ഗംഭീർ വരുമ്പം പിന്നെ അഭിഷേക് നായർ വേണം, ഓരോ കോച്ചിങ് സ്ഥാനത്തിൽ ഓരോ ആളാണ്, ടീമിനെ മൊത്തം അങ്ങനെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ഒരു വലിയ സെറ്റായിട്ട് വന്നു, വലിയൊരു വിപ്ലവം ഉണ്ടാക്കുന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ പറഞ്ഞു വരുമ്പോഴേക്ക് എല്ലാം കൂടെ പവനായി ശവമായി എന്നുള്ള അവസ്ഥയിലേക്കായി പോയി.
അതെ അതെ
ഇപ്പം എന്നിട്ട് വീണ്ടും ഗംഭീർ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു, ഓസ്ട്രേലിയയിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ബാറ്റിംഗ് പരിശീലനം വേണമെന്ന്. അതുണ്ടായിരുന്നില്ല, ഫീൽഡിങ്ങും സൗപരിശീലനം ഉണ്ടായുള്ളൂ. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട് ഇപ്പം ബി സി സി I. അവസാന ഒരു ശ്രമം എന്ന് മാത്രം പറയാൻ പറ്റും. നമുക്കറിയാം ചാമ്പ്യൻസ് ട്രോഫിയും കൂടെ പോയാൽ പിന്നെ ഗംഭീർ തീർന്ന്, ഗംഭീർ ഉണ്ടാവില്ല ഇനിയിപ്പോൾ, ഉറപ്പാണ്,
തീർന്നു.
അതെ അതെ അതെ
ഏകദേശം ഉറപ്പാണത്. അപ്പം അതിനുള്ളൊരു പിടിവള്ളി കൂടിയാണ് ഇപ്പോൾ കൊടുത്തേക്കുന്ന Shitanshu കോട്ടക്കിനെ ബാറ്റിംഗ് പരിശീലനം കൊണ്ടുവന്നത്. അദ്ദേഹം വന്നതിനെ കൊണ്ട് വലിയ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമോ, ടീമിന് മൊത്തം അഴിച്ചുപണി ഉണ്ടാവുമെന്നറിയില്ല. പക്ഷേ മൊത്തത്തിൽ ഒരു അഴിച്ചുപണി നടക്കുന്നുണ്ടല്ലോ, ടീമിന് ഒരു ഡിസിപ്ലിനൊക്കെ കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു പോസിറ്റിവിറ്റി നമുക്ക് പ്രതീക്ഷിക്കാം, ഒരു പുതിയൊരു വരുന്ന ഒരു മാറ്റം ഉണ്ടാവും നമുക്ക് വിചാരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പം ഈ കോ Shitanshu കോട്ടക്കിൻ്റെ ഇത് കരിയർ നോക്കുമ്പോൾ നമുക്കറിയാം, ആഭ്യന്തര ക്രിക്കറ്റിൽ പുലിയായിരുന്നു അയാൾ. അപ്പോൾ അയാൾ എന്തൊക്കെ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുന്നത്, അദ്ദേഹം ആരായിരുന്നു എന്നുള്ളൊരു ഒരു ഐഡിയ ഉണ്ടല്ലോ നമുക്ക്.
അതെ അതെ തീർച്ചയായിട്ടും. അത് ഇപ്പം നമ്മൾ പറയണമെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ഇന്ത്യയുടെ ബാറ്റിംഗ് എന്തൊരു പരാജയമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം.
സീനിയർ താരങ്ങളൊക്കെ പരാജയമായിരുന്നു.
അതെ അതെ. ഇപ്പോൾ കോഹ്ലിനെ ഔ- എങ്ങനെ ഔട്ടാക്കണം എന്നുള്ളത് ഓസ്ട്രേലിയക്കാർ പരസ്യമായിട്ട് മീഡിയകൾ വരെ എഴുതുന്നത്, അത് എങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ കോഹ്ലി ഔട്ടാവും എന്നുള്ള രീതിയിൽ.
അതിപ്പം സിമ്പിളാണ്. ഇപ്പം ഒരു ഇപ്പം നമ്മളെ അഭിഷേക് നായർക്കോ ഗംഭീറിനോ ഓഫ് സ്റ്റമ്പിന് ബാറ്റ് പുറത്ത് വെക്കരുതെന്ന് കോഹ്ലിയോട് പറയാൻ പറ്റിയില്ല.
അതെ അതെ. അപ്പൊ
കോട്ടക്കിന് അത് പറയാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ മാറ്റം വരുന്നത്.
അതെ അതെ അങ്ങനെ പറയാൻ പറ്റുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് ഒരു ബാറ്റിംഗ് കോച്ചിന്റെ ഒരു ആവശ്യം വരുന്നത്.
അതെ,
ഇപ്പോൾ Shitanshu കോട്ടക്കിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മളിപ്പോൾ അധികം അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പേരല്ല.
കേട്ടിട്ടില്ല. അതെ അതെ.
ഒരു ഇപ്പോൾ ബാറ്റിംഗ് കോച്ച്, ഒരു ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ച് എന്ന് പറയുമ്പോൾ വലിയ ഒരു ആ, വ- വളരെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരാൾ വരുന്നൊക്കെ പ്രതീക്ഷിച്ച സ്ഥലത്തേക്കാണ് Shitanshu കോട്ടക്കിനെ പോലെ.
പീറ്റേഴ്സിന്റെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ, Shitanshu Kotak വരുന്നത്. Shitanshu കോട്ടക്കിന്റെ കാര്യം സിമ്പിളായിട്ട് പറയുകയാണെന്ന് വെച്ചെങ്കിൽ പുള്ളി ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിച്ചിട്ടില്ല. ലിസ്റ്റ് അത് ലിസ്റ്റ് എ ക്രിക്കറ്റും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റുമാണ് പുള്ളി കളിച്ചിട്ടുള്ളത്.
ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ്. അതെ അതെ,
ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ എക്സ്പീരിയൻസ് ആണുള്ളത്. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ എക്സ്പീരിയൻസ് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. എണ്ണായിരത്തിലധികം റൺസ് നേടിയിട്ടുണ്ട്, പതിനഞ്ച് സെഞ്ചുറി ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ആ, ഒരു ആ ഒരു രീതിയിൽ ഒരു അതെ അതെ ഒരു കോച്ച് കോച്ച് തന്നെയാണ്.
ഇന്ത്യ നയിക്കാൻ പറ്റിയ ഒരു താരം തന്നെയാണ്, ഒരു കോച്ച് തന്നെയാണ്. കോച്ചിങ് കരിയറിൽ അദ്ദേഹത്തിന് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ അതെ. മാത്രമല്ല അയാൾ ഇപ്പോൾ നേരത്തെ ഇന്ത്യ എ ടീമിന്റെ കോച്ചായിട്ടൊക്കെ വന്ന ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ കൃത്യമായിട്ട് നമുക്കറിയാം ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത അവസ്ഥയാണ്. ഇത് തീരെ ഡിസിപ്ലിൻ ഇല്ല. ബാറ്റിംഗ് ആണെച്ചെങ്കിൽ എങ്കിൽ അതെ അതെ.
കുറേ പേര് വരുന്നു, തിരിച്ചു പോകുന്നു.
അപ്പൊ ആ ഒരു തരത്തിലൊരു ഡിസിപ്ലിൻ ഒക്കെ കൊണ്ടുവരാൻ കഴിയുന്ന ആ രീതിയിലൊക്കെ ഒരു ആ, അതുപോലെ തന്നെ ടീം ടീമിനകത്തൊരു ക്ലാരിറ്റി ഇല്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ
അല്ല, അത് ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ ഈ ഗംഭീറിൻ്റെ ഗംഭീർ താരമായി നമുക്കറിയാം, ഒരു അഗ്രസീവ് കളിക്കാരനൊക്കെ. പക്ഷേ ഗംഭീറിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ടീമിലൊരു സ്ട്രിക്ട്നെസ് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഗംഭീറിനെ കൊണ്ട് ഗംഭീർ എങ്ങനെയാണ് ഇന്ത്യൻ ടീമിൻ്റെ പരിശീലകനായെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം I P എല്ലിൽ കൊൽക്കത്തയുടെ പരിശീലകനായിരുന്നു. ആ വർഷം അവർ കപ്പ് മേടിക്കുന്നു.
കപ്പടിച്ചു.
അതിന് പുറകെ ഉണ്ടായ ഒരു വിപ്ലവമാണ് ഗംഭീറിനെ പരിശീലനമാക്കുക. കാരണം ദ്രാവിഡിൻ്റെ പീരീഡ് കഴിയാറായ അവസ്ഥ സമയമാണ്.
ഉം.
ആ ആവേശത്തിലാണ് ഇദ്ദേഹം ക്യാപ്റ്റൻ പരിശീലനമാകുന്നത്.
ദ്രാവിഡ പോയപ്പോൾ മുതൽ
പക്ഷെ അവിടുന്ന് അദ്ദേഹം പരിശീലന സ്ഥാനത്ത് എത്തിയിട്ട് എത്രത്തോളം നേട്ടം ഉണ്ടാക്കാൻ പറ്റിയെന്ന് നോക്കിയാൽ ഒന്നുമില്ല.
ഉം.
പക്ഷെ അതിന് അദ്ദേഹം ഒരു ക്വാളിറ്റി ഉള്ളൊരു പരിശീലകനാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും അല്ലെന്ന് തന്നെ പറയും.
തെളിയിച്ചിട്ടില്ല. അത് തെളിയിക്കാനുള്ള ഇത്.
തെളിയിച്ചിട്ടില്ല, തെളിയിക്കാൻ പറ്റിയിട്ടില്ല അദ്ദേഹത്തിന്.
ഉം.
അതെ.
കാരണം ഒരു
പക്ഷെ ചാമ്പ്യൻസ് ട്രോഫി അടുത്തെത്തി, ഇനി തെളിയിക്കാനൊക്കെ സമയമില്ല, അതും കൂടെ ഇല്ലെങ്കിൽ.
ചാമ്പ്യൻസ് ട്രോഫി പുള്ളിയുടെ ഫൈനലാണ്.
ഉം.
അല്ല, എനിക്ക് തോന്നുന്നത് പുള്ളി കളിക്കുന്ന സമയത്ത് തന്നെ ആ പുള്ളിയുടെ ആ ഒരു അഗ്രഷനൊക്കെ ഭയങ്കര പ്ര- പ്രശ്നമായിരുന്നു മൊത്തത്തിൽ.
അതെ അതെ. ഉം.
കോഹ്ലിനായിട്ട് നേരത്തെ പ്രശ്നം.
ഉം.
അങ്ങനെ അഹ് വളരെ പരസ്യമായിട്ട് ഇങ്ങനെ അഗ്രഷനും ഇതൊക്കെ കാണിക്കുന്ന ഒരാൾക്ക് ഒരു ടീമിനെ ക്ലാരിറ്റിയോട് കൂടി കൊണ്ടടക്കാൻ.
ആ പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പം ഡ്രസ്സിംഗ് റൂമിൽ നടക്കുന്നതിന് സംശയവും വരുന്നുണ്ട്.
അതെ അതെ അതെ. അ- അതായത് ആകെ അങ്ങാടി പാട്ടാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം മീഡിയ പറയുന്നത് സർഫ്രാസ് ഖാനാണ് പുറത്തുവിട്ട്, അയാളല്ല ഞാനല്ല നിങ്ങളെ പുറത്തുവിട്ട്, എന്തൊരു അവസ്ഥയാണെന്നുള്ളത്.
എല്ലാം ചോർച്ചയാണ്. ഒരു യുവതാരത്തിന്റെ വേലക്കാണ് എല്ലാം കൂടെ വരുന്നത്.
അതെ അതെ, ഇങ്ങനെ ഒരു ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് Shitanshu Kotak വരുന്നത്.
ഉം.
അപ്പൊ അദ്ദേഹത്തെ സ- സംബന്ധിച്ച് മെയിനായിട്ട് പറയുന്നത് ഈ ഡിസിപ്ലിനാണ്. അപ്പൊ ഇനിയിപ്പോ അതെ അതെ, ഇനിയിപ്പോ ഏഹ്, അദ്ദേഹം വന്ന് ഇവരുടെ ബാറ്റിങ്ങിലുള്ള ഡിസിപ്ലിൻ എങ്ങനെ കളിക്കണം, പ്രത്യേകിച്ച് സ്പിൻ സ്പിന്നൊക്കെ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു ഏഹ്, ആളാണ് അദ്ദേഹം അദ്ദേഹം.
താരങ്ങളെ മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ വലിയ കാര്യം ഇപ്പോൾ. ഉം. താരം.
അപ്പൊ ആ ഒരു അർത്ഥത്തിൽ എന്തെങ്കിലും മാറ്റം പുള്ളിക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത് ഇനി കണ്ടറിയേണ്ടതാണ്. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? അതായത് ഇപ്പോൾ ഗംഭീറിന്റെ കീഴിൽ ഇപ്പൊ ഇത്രയും അഗ്രഷനുള്ള, അതായത് ടീമിന്റെ കംപ്ലീറ്റ്ലി ഡിസിപ്ലിൻ എല്ലാം പോയി കിടക്കുന്ന ഒരു സമയത്ത് ഒരു സ- ഇത് ഭയങ്കര ഡിസിപ്ലിൻഡ് ആയ ഒരാൾ വരുന്നത് എന്തായിരിക്കും, അല്ലെങ്കിൽ എന്ത് മാറ്റമായിരിക്കും ടീമിൽ, അത് അതിന് വലിയൊരു അടിയായി മാറുമോ എന്നുള്ളത്.
അതെ അതെ. ഉം.
അത് ഈ വർഷങ്ങൾ മുന്നാണ് ഈ ഗ്രേറ്റ് ചാപ്പിൽ കോച്ചായിട്ടിരുന്ന സമയം, അതിന് മുമ്പൊക്കെ ഇന്ത്യക്ക് കോച്ചില്ലാതിരുന്ന കുറച്ച് സമയം ഉണ്ടായിരുന്നു.
ഉം.
അന്നത്തെ കാലത്ത് പോലും ഈ സച്ചിനൊക്കെ ഉള്ള സമയമാണ്. ഇപ്പം ഇന്ത്യൻ ടീം എല്ലാം ഇതുപോലെ തന്നെ എല്ലാം പുലികളാണ്. ആ സമയത്ത് ഒരു കോച്ചില്ലാതിരുന്ന സമയത്ത് പോലും ഒരു ചോദ്യം ഉണ്ടായി, ഇന്ത്യൻ ടീമിന് കോച്ച് ആവശ്യമുണ്ടോ എന്ന്. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ സച്ചിനെ പോലുള്ളവരെ എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കും, സീനിയർ താരങ്ങളാണ്.
സീനിയർ താരങ്ങളെ. ഉം.
സച്ചിനൊക്കെ മാറി ഇപ്പോഴും രോഹിത് ശർമ്മയും കോഹ്ലിയൊക്കെയാണ് ഏറ്റവും മുതിർന്ന താരങ്ങൾ. പക്ഷെ ഇവരെ നിയന്ത്രിക്കാൻ അന്നും പറ്റിയിട്ടില്ല, ഇന്നും പറ്റിയിട്ടില്ല, ആരെയും പറ്റുന്നില്ല.
ഇപ്പോഴും പറ്റുന്നില്ല. അതാണ് അതാണ് തലവേദന. ആ.
ഇതൊരു വലിയ തലവേദനയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രൊഫഷണൽ ക്രിക്കറ്റിൽ നോക്കിയാൽ ഇംഗ്ലണ്ട് ടീം ഓസ്ട്രേലിയൻ ടീമൊക്കെ പ്രൊഫഷണലിസത്തിൻ്റെ കാര്യത്തിൽ പക്കയാണ്.
ഉം.
അവർ I P L പോലും മാറ്റി വെക്കും കളിക്കാൻ.
ഉം.
അതെ അതെ
പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I P L മാത്രമാണ് ശ്രദ്ധ.
ഇവിടെ നേരെ തിരിച്ചാണ്. ഉം.
പരിക്കും മറച്ചു വെച്ച് I P L കളിക്കാൻ ശ്രമിച്ച താരങ്ങളുണ്ട് ഇന്ത്യൻ ടീമിൽ.
അതെ അതെ.
അങ്ങനെ ഒരു അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ടാണ് ഇപ്പോൾ പുതിയൊരു പരിശീലകൻ വരുമ്പോൾ നേരിടുന്ന പ്രതിസന്ധി ഉണ്ടാകുന്നത്.
ഉം.
കാരണം വെച്ചാൽ ഗംഭീറിനെ കൊണ്ട് ഇന്ത്യൻ ടീമിന് ഇപ്പോഴത്തെ നിലവിലത്തെ ടീം ഈ രോഹിത് ശർമ്മയും കോഹ്ലി അടങ്ങുന്ന ഈ ടീമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ള സംശയമാണ്. ഇപ്പം പറഞ്ഞ പോലെ തന്നെ രോഹിത് ഈ കോഹ്ലിയും ഈ അദ്ദേഹം തമ്മിൽ പ്രശ്നമുണ്ട്.
അതെ അതെ
എത്രത്തോളം സോൾവ് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഗ്രൗണ്ടിൽ നടന്നൊരു പ്രശ്നമാണ്. അതിനുശേഷം അവർ ഡ്രസ്സിംഗ് റൂമിലെത്തി അവർ പ്രശ്നം രമ്യമായി പരിഹരിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഗംഭീറിൻ്റെ ഭാഗത്ത് നിന്ന് അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ഗംഭീർ അന്നും ഇന്നും ഒരേ ഒരു ആറ്റിറ്റ്യൂഡിലുള്ള വ്യക്തിയാണ്.
കോഹ്ലി അതിൻ്റെ അപ്പുറമാണ്, അതും പറയണല്ലോ.
ആ കോഹ്ലി അതിൻ്റെ അപ്പുറമാണ്.
അതെ അതെ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
കോഹ്ലി കിങ് കോഹ്ലിയാണ്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട താരമൊക്കെയാണ്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, ഇന്നത്തെ കാലത്ത്
അതെ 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 ആ ഇവരെ
അതെ, ഇ- അല്ല ഇവരൊക്കെ ഒരു താരങ്ങളെന്ന രീതിയിൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ആഗ്രഹ അതായത് ആ രീതിയിൽ ഇവരുടെ മികച്ച പ്രകടനം ആഗ്രഹിക്കുന്ന ആളുകളാണ്.
വിട്ടുകൊടുക്കുന്ന താരമല്ല. ഉം. ഉം.
അതെ അതെ
പക്ഷെ I P L വന്നതോട് കൂടിയിട്ട് ഈ ഒരു ഇന്ത്യൻ ടീം എന്നൊരു വികാരം
അത്
ആ യൂണിറ്റി അത് പോയി.
മാറിയിട്ട് ഇപ്പോൾ I P L
മാറിയിട്ട് മാറിയിട്ടുണ്ട്.
Chennai, Mumbai, ബാംഗ്ലൂരു ഇങ്ങനെ മാറിയിട്ടുണ്ട്.
ടീമുകൾ. അതെ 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 ഇത് ചെന്നൈ ഇപ്പൊ ധോണി ധോണിയെ കുറിച്ച് നല്ലത് പറയുമെങ്കിലും ഇത് ഈ ധോണിയെ കുറിച്ചിട്ട് പറയുന്ന ഒരു ആരോപണമാണ്. ധോണി ഭയങ്കര ജെന്റിൽ ക്രിക്കറ്റർ ആണ് എന്ന് പറയുമ്പോഴും ധോണിയെ കുറിച്ച് പറയുന്ന ഒരു മെയിൻ കാര്യം ഇതാണ്. അതായത് തൻ്റെ ചെന്നൈ ടീമിലുള്ള പല ആളുകളും ടീമിലേക്ക്
ഒരു ലോബിങ് ആയി മാറിയിട്ടുണ്ട്. അത്
പണ്ട് പണ്ട് മുമ്പൊക്കെ ഇന്ത്യൻ ടീമിൽ കളിക്കുന്നതായിരുന്നു ഒരു ഏഹ്, എല്ലാവരുടെ ഒരു
എത്തുന്നു എന്നുള്ളൊരു സംഭവം. അതെ അതെ.
ആഗ്രഹം.
ഒരു ഇത് ഒരു പ്രസ്റ്റീജ് ആയിട്ട് കണ്ടിട്ടുണ്ട് അവരുടെ ഒരു.
ഉം.
പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I P L കളിക്കുക, I ആ I P എല്ലിൽ ഒരു തിളങ്ങുക, അതാണ് ഇവർ ഇന്ത്യൻ.
ഈ ഓരോ താരങ്ങൾക്കപ്പുറം കളിച്ചാൽ മതി അല്ല മാത്രമാണ്.
ഇപ്പം ബി സി സിനെ ഇതിൻ്റെ അത് കുറ്റം പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ബി സി സി I ആളെ സെലക്ട് ചെയ്യുന്നതും അവർ നല്ലൊരു പ്ലെയറാണെന്ന് കണ്ടെത്തുന്നതും ആ, ആഭ്യന്തര ക്രിക്കറ്റിലെ റെക്കോർഡുകളോ അല്ലെങ്കിൽ അവിടെ കളിക്കുന്ന പ്ലെയറിനെ അല്ല അവർ നോക്കുന്നത് I P എല്ലിൽ കളിക്കുന്നുണ്ടോ.
I P എല്ലിലെ പ്രകടനമാണ്
അല്ല, അതിപ്പോ മാറി വരുന്നുണ്ടെന്ന് തോന്നണല്ലേ?
ഉം.
അതായത് ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചില്ലെങ്കിൽ I P എല്ലിൽ കളിക്കണ്ട എന്നുള്ള രീതിയിലേക്ക് തീരുമാനം വരുന്നുണ്ട്.
എന്നൊരു ഇതിലുണ്ട് ഉണ്ട്. ആ അല്ല, അങ്ങനെയൊക്കെ വന്നത്
പക്ഷെ അത് അത് മാറണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മുമ്പിലത്തെ തവണത്തെ I P എല്ലിൽ വിൻ ചെയ്തത് ഇവരാണ്, പാ- ഹാർദിക് പാണ്ഡ്യ എന്താ കപ്പെടുത്തു.
ഹാർദിക് പാണ്ഡ്യയുടെ ഉം.
അതിന് പിന്നാലെ ഉയർന്നൊരു ആ, ഇത് കൂടായിരുന്നു, വാക്കായിരുന്നു, അല്ലെങ്കിൽ പ്രസ്ഥാനമായിരുന്നു ക്യാപ്റ്റൻ, ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാക്കണം ഹാർദിക് ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനാക്കണം എന്നുള്ളത്.
ഹാർദിക്കിനാക്കണമെന്ന്. ആ അതായിരുന്നല്ലോ, ഇടയ്ക്ക് അങ്ങനെ വന്നിരുന്നു ഹാർദിക്കായിരുന്നു.
ആ അത് ഭയങ്കര ഇതായിരുന്നു.
ഉം.
അത് ഒത്തിരി നാളത്തോളം അത് ഉണ്ടായി.
ഉം.
അതിനുശേഷം ഹാർദിക് പാണ്ഡ്യയ്ക്ക് എന്ത് സംഭവിച്ചെന്നെല്ലാം അറിയാം.
ഈ ഗംഭീർ വന്നിട്ട് വന്നിട്ട് ഒരു പോസിറ്റീവായിട്ടൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ടി ട്വൻ്റിയുടെ ക്യാപ്റ്റനായിട്ട് സൂര്യകുമാർ യാദവിനെ കൊണ്ടുവന്നതാണ്. ആ ഒരു മാറ്റം കാണാതിരിക്കാൻ പറ്റില്ല. ആ ഒരു ട്വൻ്റി ട്വൻ്റി ടീമിനെ ഉടച്ചു പറിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതെ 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 അതെ.
സഞ്ജുവിന് ത- അവസരം കിട്ടിയിട്ടുണ്ട്. ആ ടീം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. പക്ഷെ അതിൽ വേറെ കേസ് പറഞ്ഞാൽ അവിടെ ഈ സീനിയർ താരങ്ങൾ ഇല്ലാത്തതാണോ അവിടുത്തെ ഒരു ഒരു ഐക്യം?
ഇല്ലാതെ അവിടുത്തെ അവിടുത്തെ ഈ
ഇല്ല, അതെ അതെ.
അതാണോ
അല്ല, ഈ സൂര്യകുമാർ യാദവിന്റെ ഒരു ഏഹ്, ടീമിനായിട്ടുള്ള ആ ഒരു ഇത് ഏഹ്, എന്താ പറയാ,
സീനിയർ താരം
യു- യുവരക്തമാണ്.
പരസ്പരമുള്ള ഇതും യുവ യുവതാരങ്ങളെ പുള്ളി പൊക്കിക്കൊണ്ടുവരുന്നതും അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നതും പിന്തുണ കൊടുക്കുന്നതും ഒക്കെ ഭയങ്കര നമ്മൾ
ഉം. ഉം. അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. അതെ അതെ. ഉം.
ഈ പ്രത്യേകിച്ച് ഈ സീനിയർ താരങ്ങളെ ഈ കോഹ്ലിയും ഏഹ് രോഹിത് ശർമ്മയും വരുമ്പം
എടുത്തു പറയേണ്ട കാര്യമാണ്.
ഉം.
ഈ ടീമിന്റെ സ്ട്രക്ചർ മുഴുവൻ മാറുന്നുണ്ട്.
അതെ അതെ
കാരണം വെച്ചാൽ ഇവരെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് മറ്റ് പ്ലെയറെ മാറ്റേണ്ടി വരുന്നുണ്ട്.
മാറ്റിയെല്ലാം കൂടെ. ഉം.
അതിൻ്റെ അകത്ത് ഈ മാറ്റി നിർത്തുന്ന പ്ലെയറൊക്കെ നല്ല കളിക്കാരാണ്. അവർ ഇപ്പോൾ പറഞ്ഞ പോലെ ട്വൻറ്റി ട്വൻറ്റിയിലൊക്കെ നന്നായിട്ട് പ്ലേ ബാറ്റ് ചെയ്യുന്നു.
പക്ഷേ ആ നമ്മളീ പറയുന്ന ഈ താരങ്ങളുണ്ടല്ലോ, ഈ യുവതാരങ്ങൾ, ഇവരെയും കൊണ്ട് ഓസ്ട്രേലിയയിൽ പോയിട്ട് അവരെ വിനിയോഗിക്കാൻ പോലും ഗംഭീർ കഴിഞ്ഞിട്ടില്ല. അത് നമ്മൾ പറയണല്ലോ. ഈ താരങ്ങളെ കൂടി സ്ക്വാഡിൽ ഉൾപ്പെടുത്തി പോയിട്ട് അവരത്ര നല്ലൊരു വിനിയോഗിക്കാൻ ഇയാൾ കഴിഞ്ഞിട്ടില്ല, ഗംഭീർ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ.
അതാണ് ഗംഭീറിന് ഏറ്റവും വലിയൊരു തിരിച്ചടി വരുന്നത്.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Shitanshu കോട്ടക്കിന്റെ ഒരു ഏഹ്, അദ്ദേഹം നേരിടുന്ന ഒരു വലിയ ചല ചലഞ്ച് എന്തായിരിക്കും എന്ന് വെച്ചാൽ ഓരോ പൊസിഷനിലേക്ക് ഏത് പ്ലെയറെ വേണം എന്നുള്ളതിലൊരു ക്ലാരിറ്റി കൊണ്ടുവരിക എന്നുള്ളത്.
താരങ്ങളെ ഉം.
ഇപ്പൊ നോക്ക്, രോഹിത് ശർമ്മനെ ക്യാപ്റ്റനാണ്, അദ്ദേഹം കളിക്കുന്ന ഒരു പൊസിഷനിൽ നിന്ന് മാറിയിട്ടൊരു ടൂർ പരമ്പരയ്ക്കിടയിൽ വേറെ പൊസിഷനിൽ പോയി കളിക്കേണ്ടി വരുന്നു, പിന്നെ അടുത്ത കളി തിരിച്ചു വരുന്നു, ഒരു ക്ലാരിറ്റി ഇല്ല, ആരെവിടെ കളിക്കണം എന്നുള്ള ഒരു ക്ലാരിറ്റിയും ഇല്ലാത്തൊരു സാഹചര്യം.
ഉം. കളിക്കേണ്ടത് ഉം. പരീക്ഷണമാണ്.
അതെ അതെ
നമ്മൾ പറയുന്ന പോലെ ഒരു ടൂർണമെന്റ് മുമ്പ് നമ്മൾ ചെറിയ ഇപ്പം ഓസ്ട്രേലിയക്ക് ഒരു മത്സരം ഉണ്ടെങ്കിൽ ബംഗ്ലാദേശിനൊരു കളി ഉണ്ടെങ്കിൽ ആ മ- മത്സരത്തിൽ നമ്മളൊരു പരീക്ഷ നടത്തും.
അതെ അതെ
ബാറ്റിംഗ് ലൈനപ്പിലെല്ലാം മാറ്റം വരുത്തും. പക്ഷേ ഇന്ത്യ നടത്തിയ നേരെ ഓസ്ട്രേലിയയിൽ പോയിട്ടാണ് ഈ പരീക്ഷണം നടത്തി നോക്കിയത്.
അതെ അതെ തീർച്ചയായിട്ടും ഓസ്ട്രേലിയനെ പോലുള്ളൊരു ടൂർണമെന്റ് ഒക്കെ പര ഏഹ് പരമ്പരയൊക്കെ ഏഹ് ഒരു പരീക്ഷണത്തിനുള്ള വേദിയാക്കുക എന്ന് പറഞ്ഞാൽ ഇതിലും വലിയൊരു അബദ്ധം വേറെ ഇല്ല.
അതിന്റെ ഫലമായിരുന്നു അത് പരാജയം. ഉം. ആ, അത് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ യുവതാരങ്ങൾ മാത്രമുള്ള ടീമിനെയും കൊണ്ടാണ് ഇപ്പോൾ പോകുന്നത്. ഒരു എ ടീമിനെ കൊണ്ടാണ് പോകുന്നത്. ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഇത് ഗം- ഗംഭീർ നയിക്കുന്ന ടീം, കോഹ്ലിയും രോഹിത്തുമാണ് പ്രധാന താരങ്ങൾ.
ഉം ഉം അതെ അതെ
എന്നിട്ടാണ് ഈ തട്ടിക്കൂട്ട് കളി കളിച്ചിട്ട് വന്നത്.
അതെ, ആ ഒരു ക്ലാരിറ്റി കൊണ്ടുവരാൻ Shitanshu കോട്ടക്കിന് കഴിയുമെന്നാണ് പൊതുവെ ഒരു വിലയിരുത്തുന്നത്.
ആ അതിൽ തന്നെ ഒരു ഈ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഡ്രസ്സിംഗ് റൂമിലെ മാറ്റങ്ങളും കുടുംബത്തിന്റെ മാറ്റങ്ങളും ഒന്നും അല്ലാണ്ട് ഈ ഒരു ഓർഡറിലും ഒരു ടീമിന്റെ ആ ഇന്ത്യൻ ടീമിന്റെ ചിത്രം കിട്ടിയാൽ തന്നെ ഇപ്പം
അതെ അതെ, എന്താണ് ഇന്ത്യൻ ടീം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ് ഇന്ത്യൻ ടീം എന്ന് മനസ്സിലാവാത്ത അവസ്ഥയാണ്.
ആ വേറെ അതിൽ ഏറ്റവും വലിയ കാര്യം ഇപ്പം ചാമ്പ്യൻസ് ട്രോഫി തുടങ്ങാൻ പോവാണ്. ടീമിനെ പ്രഖ്യാപിക്കാനുള്ള സമയമായി. ഇന്ത്യക്ക് ഇതൊരു ടീമിനെ ഒരു ധാരണ ഇതുവരെ എത്തിയിട്ടില്ല.
ഏ, കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഏത് ടീമിനെ
ആ ആവശ്യം അതാണ് പറഞ്ഞത്.
ഇനിയിപ്പം ഇംഗ്ലണ്ടിനെതിരെ മത്സരം കൂടെ കഴിഞ്ഞിട്ടേ തീരുമാനിക്കുന്ന പറയുന്നത്.
എന്നുള്ളത്.
അതിൽ പരിക്കുകളൊക്കെ പറഞ്ഞ് നോക്കിയാണ് നമുക്കിപ്പോൾ ഷമിയുടെ ആയാലും കുൽദീപിന്റെ ആയാലും പരിക്കുകൾ ബുംറ.
ആ പക്ഷെ അത് നോക്ക്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം മുന്നേ ടീമിനെ പ്രഖ്യാപിക്കേണ്ടതാണ്.
ഉം. അതെ അതെ.
അത് ഇന്ത്യ അത് ചാമ്പ്യൻസ് ട്രോഫിയുടെ കാര്യത്തിൽ ഒരു മാസം മാത്രമല്ല അഞ്ചാഴ്ചക്ക് മുന്നേ പ്രഖ്യാപിക്കണം എന്നാണ് I C C പറഞ്ഞിട്ടുള്ളത്.
ഉം.
അങ്ങനെ വരികയാണെങ്കിൽ ജനുവരി പന്ത്രണ്ട് കേട്ട് പ്രഖ്യാപിക്കേണ്ട ഡേറ്റ് കഴിഞ്ഞു.
ആ സമയം കഴിഞ്ഞിട്ടുണ്ട്. പ്രഖ്യാപനമാണ്.
ഇന്നിപ്പോൾ പതിനാറായി.
ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഒരു മാസം മുന്നെങ്കിലും പ്രഖ്യാപിക്കുമോ എന്നുള്ള ഇന്നോ നാളെ എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ എന്നാണ് എന്നുള്ളത് മാത്രമാണ് മനസ്സിലാവാത്തത്.
അതെ അതെ. അല്ല, ഈ താരങ്ങളുടെ ഫിറ്റ്നസ്സും പരിക്കും ഒരു താരം ഇപ്പം ഷമീനെ ഇപ്പോൾ ബൂംറേനെ പോലെ ഒരു താരത്തിന്റെ പരിക്ക് വെച്ചിട്ടാണ് നമ്മൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇപ്പം ബാറ്റിംഗ് ലൈനപ്പ് നോക്കിയാൽ ഇപ്പം വൺ പിന്നെ ഓപ്പണറിന്റെ ബാക്കപ്പ് ആരാണ്?
അല്ല, അവിടെയാണ് പ്രശ്നം. ബുംറനെ പോലുള്ള ഒരു താരത്തിന് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ പകരം ആര് എന്നുള്ളൊരു
വേറെ ആളില്ല. ഇപ്പം
ഒരാളില്ല, ഒരാളില്ല.
ചോദ്യമില്ല.
ഇപ്പം ഇല്ലത് നമ്മളെ പറഞ്ഞാൽ ഇപ്പം സിറാജിനാണ് ഇപ്പം പിന്നെ ഒരു ഫിക്സ് ആയിട്ട് പറഞ്ഞത്.
അത്
പക്ഷേ സിറാജ് അങ്ങനെ ഒരു മാച്ച് വിന്നിങ് കുറേ കളി മത്സരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇല്ല ഇല്ല അതെ
പക്ഷെ നമുക്കിങ്ങനെ ഒരു ഇന്ത്യയുടെ ഒരു ബോളിങ്ങിനെ നയിക്കാൻ പറ്റിയ ഒരു താരമായിട്ട് ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് സിറാജ് മാത്രം വെക്കാൻ പറ്റില്ല.
ഇല്ല. അതെന്താന്ന് വെച്ചാൽ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ സിറാജ് അങ്ങനെ ഒരു റൺസ് വിട്ടുകൊടുക്കുന്നതിലൊരു ഇത് കാണിക്കുന്ന ഒരു താരമല്ല.
ഇല്ല ഇല്ല
ആ
അതാണ് പ്രശ്നം, പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. റൺസ് വിട്ടുകൊടുക്കുക എന്നുള്ളത് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ഭയങ്കര പ്രധാനപ്പെട്ട കാര്യം, വിട്ടുകൊടുക്കാതിരിക്കുക എന്നുള്ളത്.
പ്രശ്നമാണ്.
പക്ഷെ സിറാജിന്റെ കാര്യത്തിൽ ആ ഒരു ഉറപ്പില്ല.
സിറാജിനെ കൊണ്ടതാവുന്നില്ല.
ബുംറ പിന്നെ ഓക്കെയാണ്.
ഇല്ല, സിറാ സിറാജിന് ഒരു റീപ്ലേസ്മെന്റ് അത്യാവശ്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഓസ്ട്രേലിയയിൽ നമ്മൾ കണ്ടല്ലോ, ബോർഡർ ഗാവസ്കർ ട്രോഫി നമ്മൾ കണ്ടു, ബുംറ നന്നായിട്ട് പന്ത് ചെയ്യുന്നു, മറു സൈഡിൽ ബോൾ ചെയ്യുന്ന ആളില്ല.
അതെ അതെ
സിറാജിൽ ലൂസായി പോകുന്നു.
സിറാജിന് വിക്കറ്റ് എടുക്കാൻ പറ്റുന്നില്ല പല ഘട്ടങ്ങളിൽ.
ഉം.
പക്ഷെ നമ്മളവിടെ റീപ്ലേസ്മെന്റ് അനിവാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ ഈ ബുംറയെ കൊണ്ട് എല്ലാ ഓവറും എറിയിക്കാൻ പറ്റും, എല്ലാ പണിയും എടുപ്പിക്കും.
എല്ലാ പണിയും എടുപ്പിക്കാനാവില്ലല്ലോ ഒരാള്.
അദ്ദേഹം
ആ അതാണ്
അതെ.
ഒരു അവസാനം ഇറങ്ങി ബാറ്റ് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയും കൂടെയാണ് ഇപ്പോൾ.
നടക്കുന്നത്. ഉം.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ ഒരുപാട് മത്സരങ്ങൾ ടൂർണമെന്റുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഒരു ഒരു ഉപകാരം ഇല്ലാത്ത രീതിയിൽ.
ആഭ്യന്തര ക്രിക്കറ്റിൽ I P L, പക്ഷേ ഈ ബൗളർമാരെ തിരഞ്ഞെടുക്കുന്നില്ല.
അതെ, ഇപ്പൊ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി നടന്ന്, വിജയ് ഹസാര നടന്ന്.
ഇപ്പം നമ്മളിപ്പോൾ പറയുമ്പോൾ ബാറ്റ് ബാറ്റ്സ്മാൻമാരുടെ ഇപ്പോൾ മധ്യനിരയിലേക്ക് കോഹ്ലിയുടെയും ശ്രേയസിൻ്റെയും പേരാണ് പറയുന്നത്. കരുൺ നായർ എന്നൊരു താരം ഇവിടെ ഉണ്ട്. കരുൺ നായർ ഇപ്പം പിന്നെ കളിക്കുന്ന ക- ഇതിപ്പോൾ ക- അത്ഭുത പ്രകടനമാണ് ഇപ്പം.
ഉം. അല്ല, ബുംറ പറഞ്ഞത് കരുൺ നായർക്ക് മറ്റേ ഇത് ടാറ്റും ഇതൊന്നും ഇല്ലാത്തതാണോ പ്രശ്നം എന്നുള്ളതാണ് ചോദിച്ചത്.
അതാ അതാ അതാണ് ഇവിടെ പ്രശ്നം.
സോറി, ബുംറ അല്ല, ഹർഭജൻ ഹർഭജൻ പറഞ്ഞ് ഹർഭജൻ പറഞ്ഞ്
ആ, ഹർഭജൻ ഹ- ഹർഭജൻ ഇപ്പോൾ സഞ്ജുവിനെയും ടീമിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ കരുൺ നായർ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ചതിന് ശേഷം തൊട്ടടുത്ത വരമ്പിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യപ്പെട്ട താരമാണ്.
അതെ അതെ.
പിന്നെ തിരിച്ചു വരവുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല
ഇനിയിപ്പോൾ ഈ പ്രകടനം കൊണ്ട് ചാമ്പ്യൻസ് ട്രോഫിയിൽ വരുന്ന എനിക്ക് തോന്നുന്നില്ല, അതിന് സാധ്യതയില്ല.
ഇല്ലില്ല, ഏ ഒരു സാധ്യതയില്ല.
ഒരു ഉം,
അല്ല, അദ്ദേഹത്തിന്റെ ഈ പേര് ഉയർന്ന് ഇപ്പൊ കേൾക്കാൻ തന്നെ കാരണം ഈ തുടർച്ച അഞ്ച് സെഞ്ചുറി അടിച്ചതാണ്.
ഈ തുടർച്ചയായ മത്സരങ്ങളിലെ ആ നേട്ടമാണ്.
അതെ അതെ.
അല്ലെങ്കിൽ ഇപ്പൊ പോലും അദ്ദേഹത്തിന്റെ പേര് ഉയർന്ന് കേൾക്കില്ല.
അല്ല,
അതിന് ആ അതെ അതെ.
കരിയർ അവസാനിച്ചത് പോലെ ആയിരുന്നു. അവിടെ ഇനിയിപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്. അതും ഇന്ത്യൻ ടീം എത്രത്തോളം എടുക്കും നമുക്കറിയില്ല.
ഉം.
ഇപ്പം പടിക്കലിൻ്റെ പേര് പറയുന്നുണ്ട്, പിന്നെ ഓപ്പണർ ബാക്കപ്പായിട്ട്
പക്ഷെ പഠിക്കലിന്റെ ഒക്കെ പ്രശ്നം കൺസിസ്റ്റൻസിയാണ്.
അതില്ല, അത് അവസരം
കൺസിസ്റ്റൻസിയിൽ
പക്ഷെ അങ്ങനെ
കിട്ടുന്നുണ്ട്.
വലിയ പ്രശ്നം.
പറയുമ്പോഴത്തേക്ക് കൺസിസ്റ്റൻസിയുടെ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ പന്തിന്റെ കാര്യമൊക്കെ കൂടെ പറഞ്ഞു. ഏഹ് പന്ത് വർഷങ്ങളായിട്ട് ഇന്ത്യൻ ടീമിൽ വന്നിട്ട് കളിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ ആളാണ്.
പന്ത്
അതെ അതെ.
ഏഹ് ബാക്കി എല്ലാവരും പുറത്ത് കളിച്ച് പിടിച്ചിട്ട് വരുമ്പോൾ
ബാക്കി എല്ലാവർക്കും
അല്ല, പന്തിന്റെ കാര്യം പറയണ ഇപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ തന്നെ അവസാന മത്സരത്തിൽ ഒരു അടി അടിച്ച് ഇതാക്കി എന്ന് പറയാം. അതായത് ഒരു ഇന്നിങ്സിൽ ഒരു അടിച്ച് ടെസ്റ്റ് ആണോ ഏകദിനാണോ ട്വന്റി ട്വന്റി ആണോ എന്ന് കളി
ഫിഫ്റ്റി
ഇല്ല, അത് അതാണ് നമ്മുടെ ഈ ഒരു പ്രശ്നം.
തിരിച്ചറിയാ തിരി അതെ അതെ. എന്നിട്ട് അതിന് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു, അത് ഒരു വലിയൊരു പരാജയമാണ് അവിടെ
സെലിബ്രിറ്റി അദ്ദേഹം അദ്ദേഹം എത്ര അതെ അതെ
ഇത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്, അത്
സംഭവിച്ചിട്ടുള്ളത്. അതെ അതെ
അനാവശ്യ ഷോട്ട് അടിച്ച് അനാവശ്യ ഷോട്ട് കളിച്ച് ഔട്ടായാൽ പോലും
തിരിച്ചറിയാൻ പറ്റുന്നില്ല. അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പം പറഞ്ഞത്.
അതെ, ഒരേ ഷോട്ടുകൾ തന്നെ വീണ്ടും അടിച്ച് പരാജയപ്പെട്ട ഷോട്ട് തന്നെ വീണ്ടും അടിച്ചിട്ട് അതേ രീതിയിൽ
അല്ലേ,
അവിടെയാണ് നമ്മുടെ ബാറ്റിംഗ് കോച്ച്, അവിടെയാണ് നമ്മുടെ ബാറ്റിംഗ് കോച്ചിൻ്റെ പ്രധാനം വരുന്നത്.
ഔട്ടാവുന്നത്. അതെ അതെ.
അത് പറഞ്ഞു കൊടുക്കാൻ പറ്റി പറ്റുമെങ്കിൽ ഇന്ത്യൻ ടീമിന് അതൊരു മാറ്റമായിരിക്കും.
അങ്ങനെ
ആ ഒരു മാറ്റം ഉണ്ടാക്കാൻ കൊടകിനെ കൊണ്ട് സാധിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ് ഇതിൽ വരുന്ന കാര്യം.
ഇല്ല, പന്ത് അങ്ങനത്തെ ഷോട്ട് കളിക്കുമ്പോൾ പോലും ക്ലവർ ഷോട്ട് എന്നാണ് ഇവർ പറയുന്നത്. അതാണ് ഇതിൻ്റെ പ്രശ്നം.
അതാണ് അതിൻ്റെ പ്രശ്നം. ആ.
അദ്ദേഹത്തെ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ക്ലവർ ബുദ്ധി ഇത്തിരി കൂടി.
ക്ലവർ കുറച്ച് കൂടി കൂടിപ്പോയാലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. കൂടി കൂടി പോകുന്നുണ്ട് കുറച്ച് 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 നല്ല ടീമിന് അവസരത്തിന് ഒരു വിനിയോഗിക്കേണ്ട ഇതുണ്ടല്ലോ, എവിടെയാണ് ഈ പ്രയോഗിക്കേണ്ട പ്രായോഗികതകളുണ്ട്, അത് അവർ വരുന്നില്ല.
അതെ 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 അതെ. എന്തായാലും ഏഹ്, കണ്ടറിയാം. ഇനിയിപ്പോ ചാമ്പ്യൻസ് ട്രോഫി ഇംഗ്ലണ്ട് പരമ്പര വരുന്നത്.
ഈ പുതിയ കോച്ച് ഈ കോച്ചിനെയും ടീമിനെയും കൊണ്ട് ഗംഭീറിന് എന്താക്കാൻ പറ്റുന്നത് കണ്ടറിയാം.
അതെ, ഇപ്പൊ നിലവിൽ ആകെ കൂടി ഒരു അവിയല് പരുവത്തിലാണ് ടീം ഇരിക്കുന്നത്.
അതില്ലെങ്കിൽ ഗംഭീറിന് കഴിയും. അതെ അതെ,
ഏതൊ ഏതാണ് ഇന്ത്യയുടെ ഏകദിന ടീം, ഏതാണ് ടെസ്റ്റ് ടീം, ഏതാണ് ട്വന്റി ട്വന്റി ടീം എന്ന് മനസ്സിലാവാത്തൊരു സാഹചര്യമുണ്ട്.
ഒന്നും മനസ്സിലാവുന്നില്ല. ഉം.
അതെ,
അത് കൃത്യമായിട്ട് ബൗണ്ടറികൾ സെറ്റ് ചെയ്തിട്ട് ഒരു നല്ല ടീമിനെ.
അല്ല, ഈ പറയുമ്പോൾ ഈ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യക്ക് നിർണായകമാണ്.
അതെ.
കാരണം രോഹിത്തിൻ്റെയും കോഹ്ലിയുടെയും കരിയർ അവസാന ഘട്ടത്തിലാണ്.
ഉം.
രണ്ട് ഇതിഹാസ താരങ്ങൾ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴത്തെ ഫോം ഔട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് നല്ലൊരു യാത്രയെ നൽകാനുള്ള വേദികൾ മാറണം.
അല്ല, ഞാനിപ്പോ പറയട്ടെ, ഇത് ഇപ്പൊ ഇനി ഇങ്ങനെയൊക്കെ നമ്മൾ പറയുകയാണെങ്കിലും ചാമ്പ്യൻസ് ട്രോഫിയിൽ ശക്തരായിട്ട് മുന്നിൽ ഒരു ടോപ്പ് ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ടീം തന്നെയാണ് ഇന്ത്യ.
അത് ഇന്ത്യ തന്നെയാണ്, അത് സംശയമൊന്നുമില്ല.
അതിലൊരു സംശയമില്ല. അത്
ചാമ്പ്യൻസ് ട്രോഫി ജയിച്ചാൽ പോലും ഇപ്പോഴത്തെ വിമർശനങ്ങളൊക്കെ ഇല്ലാതായി പോകും.
പക്ഷേ
ഇല്ലാതായി പോകും. പക്ഷെ അത് ഏഹ്, ഞാൻ എനിക്ക് പ്രതീക്ഷയുണ്ട്, വ്യക്തിപരമായിട്ട് എനിക്ക് പ്രതീക്ഷയുണ്ട്.
അത് അത് അങ്ങനെ ഇല്ലാതായി പോരുത്.
കാരണം ഏഹ്, ദുബായിലാണ് മത്സരം നടക്കുന്നത്.
അതെ അതെ, ഉം.
അപ്പൊ ആ ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കുന്നത്.
ഇന്ത്യയുടെ മത്സരങ്ങൾ വരുന്നത്
അപ്പൊ ആ ഒരു അർത്ഥത്തില്
പക്ഷേ വിജയിക്കുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു നിർണായക ഘടകം. കാരണം വെച്ചാൽ
അതെ.
ഓരോ താരങ്ങൾക്കും ഉം.
നമ്മൾ പാകിസ്ഥാനെ നമ്മൾ പോകുന്നില്ല, പാകിസ്ഥാനിൽ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നമ്മൾ മത്സരമൊക്കെ മാറ്റി വെച്ചാൽ നടക്കണ്ടേ?
അല്ല, അതൊന്നും നടക്കണ്ട. പാകിസ്ഥാൻ എന്തായാലും അടിക്കും. ഇന്ത്യ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യ ഈ പറയുന്ന മൂന്ന് ഇന്ത്യയുടെ ഗ്രൂപ്പിലുള്ളത് പാകിസ്ഥാൻ.
ഇന്ത്യയുടെ മത്സരം പ്രശ്നമില്ല. ഉം. അല്ല, ഇന്ത്യയുടെ വിജയത്തിന്റെ പ്രാധാന്യമാണ് ജിബിനി പറയുന്നത്.
അതെ അതെ
അത് എന്തായാലും വന്നാലേ നടക്കുന്നുള്ളത്,
ഉം, അതെ അതെ അതെ.
അതെ
അത് ശരിയാണ്. അപ്പം ഇന്ത്യൻ ടീം എന്തായാലും നമുക്ക് ഇപ്പം ഈ ഗംഭീർ പുതിയ കോച്ചും കൂടി കൂട്ടി ഈ പു- കിട്ടുന്ന ടീമിനെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒരു ഡിസിപ്ലിനോടെ മുന്നോട്ട് പോകുന്നതിന് പ്രതീക്ഷിക്കാം.
അതെ
അതില്ലെങ്കിൽ നമുക്ക് നല്ലൊരു കോച്ചിങ് സ്റ്റാഫിനെയും നല്ലൊരു ടീമിനെയും ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം കാണാം എന്നാണ് തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതെ അതെ.
അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല ഇങ്ങനെ.
ഇല്ലാതെ ഒരിക്കലും ആവില്ല.
ഉം.